ഹായ് എവ്രി വൺ, രണ്ട് ഡീക്കേഡ്സ് മുന്നേ ടെലികോം സെക്ടറിൽ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ആയിരുന്നത് B S N L ആയിരുന്നു. എന്നാൽ ജിയോ വന്നതോടെ ബി എസ് എൻ എല്ലിൻ്റെ മാർക്കറ്റ് ഷെയർ തേർട്ടി വൺ പെർസെൻറ്റേജിൽ നിന്ന് സിക്സ് പെർസെൻറ്റേജിലേക്ക് ഡൗൺ ആയി. കാരണം ബി എസ് എൻ എൽ എപ്പോഴും ഒരു ജനറേഷൻ താഴെ എന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. ജിയോ ഫോർ ജിയിൽ ലോഞ്ച് ചെയ്തപ്പോൾ B S N L three G കൊണ്ടുവന്നു. പ്രസന്റ്ലി മാർക്കറ്റിൽ ഫൈവ് ജി അവൈലബിൾ ആയപ്പോൾ ബി എസ് എൻ എല്ലിൻ്റെ ഫോർ ജി ലോഞ്ചിങ് പ്രോസസ്സാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ജനറേഷൻ പിന്നിൽ എന്ന് പറഞ്ഞത്. ഈവൻ ലോകത്തിലെ ഏഴാമത്തെ വലിയ ടെലികോമായ വോഡഫോൺ പോലും ജിയോയിൻ്റെ മുന്നിൽ സർവൈവ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു സ്റ്റേജിൽ എത്താൻ വേണ്ടി ഐഡിയയുടെ കൂടെ മെർജ് ചെയ്യേണ്ടി വന്നു. കറന്റ്ലി നടക്കുന്ന ജിയോ ആൻഡ് എയർടെൽ വാർ കാരണം പലരും ഫ്രസ്ട്രേറ്റഡ് ആയി ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്ത ഇൻഫർമേഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, രാജസ്ഥാനിൽ ഒരു മാസത്തിനുള്ളിൽ അപ്രോക്സിമേറ്റ് ഒരു ലക്ഷത്തി അറുപത്തി ഒന്നായിരം ആളുകളാണ് ബി എസ് എൻ എല്ലിലേക്ക് മാറിയത്. സോ ഇവിടെ ചോദ്യം വരുന്നത്, ഗവൺമെൻറ് എന്തിനാണ് ബി എസ് എൻ എല്ലിനെ ഒരു ജനറേഷൻ പിന്നിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ്. ഇങ്ങനെ പോകുന്നത് കൊണ്ട് എന്ത് ബെനിഫിറ്റാണ് ഈ നെറ്റ്വർക്കിന് കിട്ടുന്നത്? ടാറ്റയുടെ സഹായം കൊണ്ട് ബി എസ് എൻ എൽ വീണ്ടും സ്ട്രോങ് ആയി തിരിച്ചു വരുമോ? കാരണം B S N L four G ടവറിൻ്റെ responsibility ഏറ്റെടുത്തിരിക്കുന്നത് അദ്ദേഹമാണ്. ഇതെല്ലാം ശരിക്കും മനസ്സിലാക്കുവാൻ ബി എസ് എൻ എല്ലിൻ്റെ ഹിസ്റ്ററി നമ്മൾ അറിയണം. എന്തായിരുന്നു ഈ നെറ്റ്വർക്കിൻ്റെ story? So welcome to Wealth School. British India കാലം മുതൽ B S N L connected ആണ്. അതായത് കമ്മ്യൂണിക്കേഷന് വേണ്ടി ടെലിഗ്രാഫ് യൂസ് ചെയ്തിരുന്ന സമയം മുതൽ ആദ്യം ഇത് ബ്രിട്ടീഷ് ഗവൺമെൻറ്റാണ് മാനേജ് ചെയ്തിരുന്നത്. എന്നാൽ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഈ ഡിപ്പാർട്ട്മെൻറ്റ് മാനേജ് ചെയ്തത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടെലികമ്മ്യൂണിക്കേഷൻ അഥവാ ഡി ഒ ടി ആയിരുന്നു. അതിനുശേഷം ഡി ഒ ടി പല സബ്സിഡറി കമ്പനീസ് ഓരോന്നായി തുടങ്ങി. അങ്ങനെ മുംബൈ, ഡൽഹി പോലെയുള്ള വലിയ സിറ്റീസിൽ ടെലിഫോൺ ലൈൻ ഇൻസ്റ്റാൾ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. അതുകൂടാതെ നമ്മുടെ കൺട്രിയെ ഇൻ്റർനാഷണൽ ലൈൻ വഴി മറ്റു കൺട്രീസിലേക്ക് കൂടി കണക്റ്റഡ് ആക്കി വെച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലാണ് ഇന്ത്യയിൽ പല പ്രൈവറ്റ് ടെലികോം കമ്പനീസും വരാൻ തുടങ്ങിയത്. അവരുടെ ഗോൾ ബി എസ് എൻ എല്ലിൻ്റെ കൂടെയുള്ള കോമ്പറ്റീഷനായിരുന്നു. സർവീസ് ആൻഡ് പോളിസീസ് അനുസരിച്ച് ടെലികോം ഇൻഡസ്ട്രി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ഗവൺമെൻറ് നയൻറ്റീൻ നയൻറ്റി നയനിൽ ഡി ഒ ടിയെ രണ്ടായി സ്പ്ലിറ്റ് ചെയ്തു. അതിൽ ഒന്ന് ഡി ടി എസും മറ്റേത് ഡി ഒ ടിയും ആയിരുന്നു. ഡി ഒ ടി പോളിസീസ് ഉണ്ടാക്കാനുള്ള റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തു. സർവീസ് പ്രൊവൈഡർ ആയത് ഡി ടി എസ് ആണ്. ഇതേ ഡി ടി എസിനെയാണ് ഒക്ടോബർ ഫസ്റ്റ് ടൂ തൗസൻഡിൽ ബി എസ് എൻ എൽ എന്ന് റീനെയിം ചെയ്തത്. ഇങ്ങനെയാണ് ബി എസ് എൻ എൽ ഇന്ത്യയെ മൊത്തമായി കണക്ട് ചെയ്യുന്ന യാത്ര തുടങ്ങുന്നത്. ബി എസ് എൻ എല്ലിനെ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് ആക്കി. കാരണം അങ്ങനെയാവുമ്പോൾ അതിൻ്റെ വർക്കിംഗ് കപ്പാസിറ്റി ഇൻക്രീസ് ആക്കാനും പ്രൈവറ്റ് കമ്പനീസിനെ ഈസിയായി കോമ്പീറ്റ് ചെയ്യാനും പറ്റും.
ബി എസ് എൻ എല്ലിൻ്റെ ടൈം ലൈനിൽ ടൂ തൗസൻഡിൽ ഇൻ്റർനെറ്റ്, ടൂ തൗസൻഡ് ടൂവിൽ two G and two thousand ഫൈവിൽ ബ്രോഡ്ബാൻഡ് സർവീസ് അവർ ഓഫർ ചെയ്തു. ബിഗിനിങ് പീരീഡിൽ ബി എസ് എൻ എൽ നല്ല രീതിക്ക് തന്നെ സർവീസ് പ്രൊവൈഡ് ചെയ്ത് ഗ്രോ ചെയ്തു. മാത്രമല്ല, മാർക്കറ്റിൽ അപ്പോൾ ടോപ്പായിരുന്ന എയർടെലിനെയും ബീറ്റ് ചെയ്ത് ഇൻഡസ്ട്രിയുടെ ലീഡറായി മാറി. അങ്ങനെ ഡിസംബർ ടൂ തൗസൻഡ് ഫൈവ് ആയപ്പോഴേക്കും ഏകദേശം ടു പോയിൻറ്റ് ഫൈവ് ക്രോർ കസ്റ്റമേഴ്സാണ് ഈ നെറ്റ്വർക്കിൻ്റെ പാർട്ടായി മാറിയത്. അതിൻ്റെ കൂടെ തന്നെ വൺ മില്യൺ ബ്രോഡ്ബാൻഡ് കണക്ഷൻസും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ആസ് എ റിസൾട്ട് ഈ company approximate ten thousand one hundred and eighty three crore പ്രോഫിറ്റാണ് earn ചെയ്തത്. ടൂ തൗസൻഡ് സിക്സ് മുതൽ ടൂ തൗസൻഡ് സെവനിൻ്റെ ഇടയിൽ ബി എസ് എൻ എല്ലിൻ്റെ കസ്റ്റമർ ബേസ് വളരെയധികം ഇൻക്രീസ് ആയി. അതുകൊണ്ട് തന്നെ ആ സമയത്ത് അതിൻ്റെ market share thirty one percentage വരെ എത്തി. പക്ഷേ മാർക്കറ്റ് ഷെയർ കൂടുന്നുണ്ടായിരുന്നെങ്കിലും പ്രോഫിറ്റ് മാർജിൻ ലോ ആയിരുന്നു. കാരണം രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് പീരീഡിൽ ഏഴായിരത്തി എണ്ണൂറ്റി ആറ് ക്രോർ പ്രോഫിറ്റ് ആയിരുന്നു ഏൺ ചെയ്തത്. ആ ഫിഗർ ഒരു കാലവർഷത്തിന് മുന്നേയുള്ള പ്രോഫിറ്റ് ഏണിങ്സിനെക്കാട്ടിലും കമ്മിയായിരുന്നു. സോ അപ്പം മുതലാണ് ബി എസ് എൻ എല്ലിൻ്റെ സ്ട്രഗിൾ ശരിക്കും തുടങ്ങിയത്. ആ സ്ട്രഗിൾ തന്നെയാണ് ഇപ്പോഴും ഈ നെറ്റ്വർക്ക് ഫേസ് ചെയ്യുന്നത്. പക്ഷേ ഒരിക്കൽ ഈ ഇൻഡസ്ട്രിയെ തന്നെ റൂൾ ചെയ്ത ബി എസ് എൻ എല്ലിന് സമയം പോകുന്തോറും അതിൻ്റെ സ്ട്രഗിളും കൂടിയതിൻ്റെ പിന്നിലുള്ള ആക്ച്വൽ റീസൺ എന്തായിരിക്കും? ഈ കമ്പനിയുടെ ഉള്ളിൽ രണ്ടായിരത്തി നാല് മുതൽ തന്നെ വലിയൊരു സ്കാം നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ മാസ്റ്റർ മൈൻഡ് അന്നത്തെ Union Minister of Communication Dayanidhi Maran ആയിരുന്നു. ഈ കേസിനെ ടെലിഫോൺ എക്സ്ചേഞ്ച് സ്കാം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് ബി എസ് എൻ എല്ലിന് വളരെ വലിയ നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയത്. ദയാനിധി മാരൻ തൻ്റെ വീട്ടിലും ഓഫീസിലും മുന്നൂറ് പ്ലസ് ഇല്ലീഗൽ ലൈൻസും നോർമലി കൊമേഴ്ഷ്യൽ പർപ്പസിന് യൂസ് ചെയ്യുന്ന high capacity I S D N ലൈനും കണക്ട് ചെയ്തിരുന്നു. ഫാമിലി ബിസിനസ്സായ സൺ ടി വി നെറ്റ്വർക്കിൽ ഇതെല്ലാം ഇല്ലീഗലായി ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഈ സ്കാം കാരണം ബി എസ് എൻ എല്ലിന് ഏകദേശം one point seventy eight crore loss ഉണ്ടായി. അതിൽ നിന്ന് ഈ നെറ്റ്വർക്ക് റിക്കവർ ആവുന്നതിൻ്റെ ഇടയിലാണ് രണ്ടായിരത്തി എട്ടിൽ ഇന്ത്യയിൽ ഉണ്ടായതിൽ വെച്ച് one of the top corruption scandal ആയ ടു ജി സ്കാം ഉണ്ടായത്. അത് കാരണം ഗവൺമെൻറ്റിന് വന്നത് one lakh seventy six thousand crore loss ആയിരുന്നു. ആ സമയത്ത് ടെലികോം മിനിസ്റ്ററായ എ രാജ കമ്പനീസിന് ഫസ്റ്റ് കം ഫസ്റ്റ് ബേസിലാണ് ലൈസൻസ് കൊടുത്തിരുന്നത്. അതിൽ ചില കമ്പനീസിന് വളരെ ചെറിയ പ്രൈസിൽ തന്നെ സ്പെക്ട്രം കിട്ടി. പക്ഷേ ഈ കാര്യങ്ങൾ സി ബി ഐ അന്വേഷണത്തിലേക്ക് എത്തിയപ്പോൾ വേറെ പല കമ്പനീസിൻ്റെ ഒപ്പം ബി എസ് എൻ എല്ലിൻ്റെ ടെൻഡർ കാര്യത്തിലും ഇൻവെസ്റ്റിഗേഷൻ നടന്നു. അതുകൊണ്ട് തന്നെ ഈ കമ്പനിക്ക് പലതരത്തിലുള്ള slow downs and losses face ചെയ്യേണ്ടി വന്നു.
Indian telecom industry two thousand seven to two thousand ടെന്നിൻ്റെ ഉള്ളിൽ വളരെ പെട്ടെന്ന് തന്നെ ഗ്രോ ആയി. മാർക്കറ്റിൽ പല പ്ലെയേഴ്സും അവരുടെ ക്രിയേറ്റീവ് ഓഫേഴ്സായി വരാൻ തുടങ്ങി. പക്ഷേ അത് ബി എസ് എൻ എല്ലിൻ്റെ ഡൗൺ ഗാർഡിംഗ് പീരീഡായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പത്തായപ്പോഴേക്കും അതിൻ്റെ മാർക്കറ്റ് ഷെയർസ് പതിനാലിലേക്ക് ഇടിഞ്ഞു. ഏകദേശം ആറായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് കോടിയോളം ലോസാണ് ഉണ്ടായത്. അതിനുശേഷം വീണ്ടും രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് കോടിയുടെ ലോസ് ഉണ്ടായി. ഇത് ബി എസ് എൻ എല്ലിൻ്റെ മാസീവ് ലോസ് ആയിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനേഴിന് ശേഷം ബി എസ് എൻ എല്ലിന് വേറെ വലിയൊരു ഡിസ്ട്രാക്ഷൻ ആയിരുന്നു കാത്തിരുന്നത്. Fifth September two thousand sixteen Reliance Jio ലോഞ്ചായി. മൂന്ന് പോയിൻറ്റ് അഞ്ച് ലക്ഷം കോടി സ്പെൻഡ് ചെയ്ത് ഹൈ സ്പീഡ് ഫോർ ജി നെറ്റ്വർക്കിനെ അവർ ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇതിൻ്റെ സ്പെഷ്യാലിറ്റിയും അതേസമയം മറ്റ് കമ്പനീസിന് വന്ന ചലഞ്ചും ജിയോ പ്രൊവൈഡ് ചെയ്ത അൺലിമിറ്റഡ് ഫ്രീ സർവീസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എയർടെൽ, ഐഡിയ ആൻഡ് വോഡഫോണും ചേർന്ന് ടി ആർ എ ഐ, അതായത് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ ജിയോയിന് എഗെയിൻസ്റ്റായി കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തു. അങ്ങനെയുള്ള പ്രൊമോഷണൽ ഓഫേഴ്സ് പോളിസിക്ക് എതിരാണ് എന്നായിരുന്നു അവരുടെ റീസൺ. പക്ഷേ ഇൻവെസ്റ്റിഗേഷൻ നടന്ന സമയം അങ്ങനെയുള്ള പ്രൊമോഷൻസും ഒരു പോളിസിയെയും ബ്രേക്ക് ചെയ്യുന്നില്ല എന്നായിരുന്നു T R A I conclude ചെയ്തത്. അതുകൊണ്ട് വീണ്ടും അവർ ഈ ഇഷ്യൂ എടുത്ത് T D S A T, അതായത് telecom disputed settlement and appellate ട്രിബ്യൂണലിൻ്റെ അടുത്തുപോയി. പക്ഷേ അവിടെയും ജിയോയ്ക്ക് തന്നെയാണ് കാര്യങ്ങൾ ഫേവറബിൾ ആയത്. ജിയോ ലോഞ്ച് ആവും മുന്നേ ടെലികോം ഇൻഡസ്ട്രിയിൽ പന്ത്രണ്ട് കമ്പനീസ് ആക്റ്റീവായിരുന്നു. അവരുടെ അടുത്ത് ടോട്ടലായി അപ്രോക്സിമേറ്റ് നൂറ്റി മൂന്ന് കോടിയോളം സബ്സ്ക്രൈബേഴ്സും ഉണ്ടായിരുന്നു. പക്ഷേ ജിയോ ലോഞ്ചായ ശേഷം അതിൽ അൻപത്തെട്ട് ശതമാനം കമ്പനീസിൽ ചിലത് സോൾഡായി, മറ്റു ചിലത് മൊത്തമായി ക്രാഷായ അവസ്ഥയിലായിരുന്നു. അതിൽ എയർടെൽ മാത്രമായിരുന്നു ഈ ഒരു വാറിൽ സർവൈവൽ സ്റ്റേജിൽ എത്തിയ ഒരേയൊരു കമ്പനി. അതേസമയം വേൾഡ്സ് സെവൻത്ത് ലാർജസ്റ്റ് പൊസിഷനിൽ വന്നിട്ടും വോഡഫോണിന് ജിയോയെ ഒറ്റയ്ക്ക് എതിർത്ത് നിൽക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ വി ഐ എന്ന പേരിൽ വോഡഫോൺ ഐഡിയയുമായി മെർജ് ചെയ്തു. പക്ഷേ ബി എസ് എൻ എൽ എന്ന് പറയുന്നത് അപ്പോഴും ഒരു തരത്തിലുള്ള അപ്ഡേറ്റ്സും ഇല്ലാതെ, ഒരു ഇംപ്രൂവ്മെൻറ്റ്സും ഇംപ്ലിമെൻറ്റ് ചെയ്യാതെ മാർക്കറ്റ് ഷെയർ നയൻ പെർസെൻറ്റേജ് വരെ ഡൗൺ ആയി നിൽക്കുന്ന കമ്പനിയായിരുന്നു.
എല്ലാ കമ്പനീസും ഫോർ ജിയിലേക്ക് സ്വിച്ച് ആവാൻ തുടങ്ങി. ബട്ട് അപ്പോഴും ബി എസ് എൻ എൽ ഒരു സ്റ്റെപ്പും എടുത്തില്ല. രണ്ടായിരത്തി പത്തിൽ ആദ്യമായി ത്രീ ജി കൊണ്ടുവന്ന B S N L five G കഴിഞ്ഞ് സിക്സ് ജിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്ന കമ്പനീസിൻ്റെ ഇടയിൽ ഫോർ ജി ലോഞ്ച് ചെയ്യുന്ന കാര്യത്തിൽ സ്റ്റക്കായ സ്റ്റേജിലാണ് നിൽക്കുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തിൽ സ്മാർട്ട് ഫോൺ എല്ലാം ഫാസ്റ്റായി മൂവ് ആവുന്ന കാലത്ത് ബി എസ് എൻ എല്ലിന് നല്ല രീതിയിലുള്ള അപ്ഗ്രഡേഷൻ ആൻഡ് മെയിൻ്റനൻസ് അവൈലബിൾ ആയിരുന്നില്ല എന്ന കാര്യമാണ്. അവരുടെ കസ്റ്റമർ സർവീസിൻ്റെ feedback, calling network coverage, internet facility ഇതെല്ലാം വളരെ പുവറായിരുന്നു. ഇതെല്ലാം അല്ലാതെ പുതിയ ജനറേഷനിൽ വരുന്ന ടെക്നോളജീസ് ചേഞ്ചസ് അനുസരിച്ച് അവർക്ക് ആക്യുറേറ്റായ ഡിസിഷൻസ് എടുക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. So as a result, financial year two thousand nineteen and two thousand twenty സമയത്ത് ബി എസ് എൻ എല്ലിൻ്റെ ലോസ് പതിനയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ വരെ എത്തി. മാർക്കറ്റ് ഷെയർ ആണെങ്കിൽ ആറ് പേഴ്സൻറ്റേജിലേക്ക് വീണ്ടും ഡൗൺ ആയി. In between two thousand twenty വണ്ണിൽ ബി എസ് എൻ എല്ലിൽ നാൽപ്പതിനായിരം കോടിയുടെ പാക്കേജ് സാങ്ഷൻ ചെയ്തതായിരുന്നു. പക്ഷേ അതിൽ നിന്ന് പകുതി അവരുടെ ഷോർട്ട് ടേം ഡെബിറ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയും ബാക്കിയുള്ളത് കമ്പനിയെ ഡെവലപ്പ് ചെയ്യാനും അവർ യൂസ് ചെയ്തു. എന്നാൽ ഈ ഫണ്ടിന് ബി എസ് എൻ എല്ലിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള പവർ ഉണ്ടായിരുന്നില്ല. കുറച്ച് ലോസസ് ആൻഡ് ഡെബിറ്റ്സ് ക്ലിയർ ചെയ്തെങ്കിലും അപ്പോഴും അപ്രോക്സിമേറ്റ് ഇരുപത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് കോടി ലോസിലാണ് ബി എസ് എൻ എല്ലുള്ളത്. ഇതേപോലെ ഒന്നേ പോയിൻറ്റ് ആറ് നാല് ലക്ഷം കോടി റിവൈവൽ പാക്കേജ് വീണ്ടും ബി എസ് എൻ എല്ലിന് വേണ്ടി ഗവൺമെൻറ് അപ്രൂവ് ചെയ്തു. പക്ഷേ ആ ഫണ്ടും സർവീസസ് ഇംപ്രൂവ് ചെയ്യാൻ, അക്കൗണ്ട്സ് സ്ട്രോങ് ആക്കാൻ, ഫൈബർ നെറ്റ്വർക്കിൻ്റെ എക്സ്പാൻഷന് വേണ്ടിയൊക്കെയാണ് B S N L use ചെയ്തത്. ഈ വർഷം ജൂലൈ മൂന്ന് മുതൽ ജിയോയിൻ്റെ പാക്കേജ് പ്രൈസ് എല്ലാം പന്ത്രണ്ട് ടു ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് ഇൻക്രീസ് ചെയ്തു. അതേപോലെ എയർടെൽ ആൻഡ് വോഡഫോണിൻ്റെ പ്രൈസും ഹൈ ആക്കി. ആദ്യം കസ്റ്റമറിന് പല ഫ്രീ അൺലിമിറ്റഡ് സർവീസസ് എല്ലാം ഓഫർ ചെയ്താലും മെല്ലെ മെല്ലെ ഈ കമ്പനീസ് എല്ലാം അവരുടെ പ്രൈസ് ആൻഡ് പ്ലാൻസിനെ വേരിയാക്കാൻ തുടങ്ങി. ഇപ്പോൾ കസ്റ്റമേഴ്സ് ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ ഇഷ്യൂ എന്ന് പറയുന്നത് ലിമിറ്റഡ് സർവീസ് അവൈലബിലിറ്റിയാണ്. അതായത് ജിയോ, എയർടെൽ, വോഡഫോൺ സർവീസ് അല്ലാതെ അവർക്ക് നല്ല സർവീസ് ആൻഡ് പ്ലാൻസ് കിട്ടുന്ന വേറെ ഓപ്ഷൻ മാർക്കറ്റിലില്ല. അതുകൊണ്ട് തന്നെ ഈ ടെലികോം വാർസിൻ്റെയും പ്രൈസ് കൂട്ടുന്നതിൻ്റെ ഇടയിൽ നമ്മൾ പബ്ലിക്കാണ് ചോയ്സ് ഇല്ലാതെ വലയുന്നത്. ഇങ്ങനെയൊരു സിറ്റുവേഷൻ വന്ന കാരണം റീചാർജ് പ്രൈസ് കമ്പാരറ്റീവ്ലി കമ്മിയായതുകൊണ്ട് പലരും ബി എസ് എൻ എല്ലിലേക്ക് സ്വിച്ച് ചെയ്യാൻ തുടങ്ങി. നോർത്ത് സോണിൽ പല സ്ഥലത്തും ഇപ്പോൾ പെർ ഡേ നാനൂറ് മുതൽ അഞ്ഞൂറ് ബി എസ് എൻ എൽ സിമ്മാണ് സെല്ലായിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ നെറ്റ്വർക്കിലേക്ക് മാറാനുള്ള സിം പോർട്ടിങ്ങും ഇപ്പോൾ കൂടുന്നുണ്ട്.
പക്ഷേ ഇവിടെ ചോദ്യം വരുന്നത് റേറ്റിൻ്റെ കാര്യത്തിൽ മാത്രമല്ല. പ്രൈസ് അഫോർഡബിൾ ആയിരിക്കാം, എന്നാൽ ഫൈവ് ജി പ്രൊവൈഡ് ചെയ്യുന്ന നെറ്റ്വർക്കിൽ നിന്ന് ഇപ്പോഴും ത്രീ ജി പ്രൊവൈഡ് ചെയ്യുന്ന നെറ്റ്വർക്കിലേക്ക് മാറുമ്പോഴുള്ള പബ്ലിക്കിൻ്റെ ഇഷ്യൂവും അത് അവരുടെ ലൈഫിൽ വരുത്തുന്ന ഇമ്പാക്റ്റുമാണ്. തമിഴ്നാട്ടിൽ തിരുവള്ളൂർ എന്ന സ്ഥലത്ത് ഇപ്പോൾ ബി എസ് എൻ എല്ലിൻ്റെ ഫോർ ജി സർവീസ് തുടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ ഹരിയാന, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, യു പി പോലെയുള്ള പല സ്റ്റേറ്റിലും ഫോർ ജി ലോഞ്ച് ചെയ്യുന്നതിന് പതിനായിരം സൈറ്റ്സ് ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആയപ്പോഴേക്കും മൂവായിരത്തി അഞ്ഞൂറ് ഫോർ ജി ടവേഴ്സ് ഉണ്ടായിരുന്ന ബി എസ് എൻ എല്ലിന് ഇപ്പോൾ അത് പതിനായിരം ടവേഴ്സായി. അതിൻ്റെ അർത്ഥം B S N L develop ആവാനുള്ള എല്ലാ സ്റ്റെപ്സും എടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ്. പല ഇന്ത്യൻ കമ്പനീസിൻ്റെ സഹായത്തോടു കൂടിയാണ് B S N L four G launch ചെയ്യുന്നത്. അതിൻ്റെ ഒരു മെയിൻ പാർട്ട് എന്ന് പറയുന്നത് രത്തൻ ടാറ്റയുടെയാണ്. അദ്ദേഹം പതിനയ്യായിരം കോടിയുടെ ഫോർ ജി ഡീലാണ് നടത്തിയിരിക്കുന്നത്. അതിൽ ഫോർ ജി ആൻഡ് ഫൈവ് ജിക്ക് വേണ്ടിയുള്ള ഏകദേശം ഒന്നേ പോയിൻറ്റ് പന്ത്രണ്ട് ലക്ഷം ടവേഴ്സാണ് ഇൻസ്റ്റാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആൻഡ് ഈ ഒരു ഡിസിഷൻ ജിയോ ആൻഡ് എയർടെലിന് വലിയൊരു അലാം പോലെയാണ്. കാര്യങ്ങളെല്ലാം ആക്യുറേറ്റായി എക്സിക്യൂട്ട് ചെയ്ത് ബി എസ് എൻ എല്ലിന് ഫൈവ് ജി നെറ്റ്വർക്ക് എന്ന ഗോള് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയാൽ അത് ബി എസ് എൻ എല്ലിൻ്റെ കംബാക്ക് ആയിരിക്കും. സോ ഇതിൽ നിങ്ങളുടെ സ്റ്റാൻഡ് എന്താണ്? എന്തായിരിക്കും ബി എസ് എൻ എല്ലിൽ സംഭവിക്കാൻ പോകുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി അറിയിക്കുക. ഇത്തരത്തിലുള്ള വീഡിയോസ് വീണ്ടും ലഭിക്കാനായിട്ട് നമ്മളുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for watching.